ഇന്ത്യയിൽ ജാതി സെൻസസ് എടുക്കണം എന്നുള്ള ആവശ്യം നിരവധി വർഷങ്ങളായിട്ട് കോൺഗ്രസ് ഉയർത്തുകയായിരുന്നു. പക്ഷേ കേന്ദ്രം ഭരിക്കുന്ന നമ്മുടെ BJP സർക്കാർ, മോദി സർക്കാർ അക്കാര്യത്തിൽ മൗനം പാലിച്ചു. ഇപ്പോഴിതാ അവർ കാസ്റ്റ് സെൻസസ് എടുക്കുകയാണ് എന്നറിയിച്ചിരിക്കുകയാണ്. ഇത് പ്രതിപക്ഷ നേതാവിൻ്റെ രാഹുൽ ഗാന്ധിയുടെ വിജയമായിട്ട് കോൺഗ്രസ് പാർട്ടി ഉയർത്തി കാണിക്കുന്നുണ്ട്. എന്താണ് ഈ കാസ്റ്റ് സെൻസസിന് പുറകിൽ ഒരു രാഷ്ട്രീയമുണ്ടെന്ന് കരുതുന്നു? എന്താണ് ഇപ്പോൾ പെട്ടെന്ന് കേന്ദ്ര സർക്കാരിനെ കാസ്റ്റ് സെൻസസ് എടുക്കാൻ, ജാതി സെൻസസ് എടുക്കാൻ പ്രേരിപ്പിച്ചത്?
ഈ ഏപ്രിൽ 30 ഏതാണ്ട് 2025-ലാണ് Cabinet Committee on Political Affairs census നടത്തുമ്പോൾ അതിൻ്റെ കൂടെ റിലിജ്യൻ എന്ന് പറയുന്ന കോളത്തിന് കൂടെ ഒരു അഡീഷണൽ ഒരു കോളം നമ്മൾ കൊണ്ടുവരണം. അതെല്ലാവർക്കും ബാധകമാണ്. ഇടയ്ക്ക് അതിനകത്ത് എനിക്ക് തോന്നുന്നു ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ് ആ വിഭാഗത്തിലുള്ള ആളുകൾക്ക് മാത്രമേ ഈ ജാതിയുടെ ഒരു കാര്യം. അപ്പം മതം അതിൻ്റെ കൂട്ടത്തിൽ ഒരു കോളം ജാതി, അതെല്ലാവർക്കും.
ജാതി,
അപ്പം അത് അങ്ങനല്ലേ വേണ്ടത്, അല്ലാതെ ഒരു വിഭാഗത്തിന് മാത്രമാണോ എന്നുള്ളതാണ്. അപ്പം യൂണിവേഴ്സലി എല്ലാവരുടെയും ജാതി, ഇപ്പം ജാതി വേണം എന്ന് പറയണം. ഞാൻ പേഴ്സണലി എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ജാതി, ഈവൻ മതം പോലും നമ്മൾ ഒരു സെക്കുലർ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തിൽ പാടില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അപ്പം ഞാനൊരു ഭാരതീയനാണ്, അല്ലാതെ അതിനകത്ത് എൻ്റെ ജാതിയും എൻ്റെ മതവും ഒന്നും ഒരു സ്റ്റേറ്റിന് റെലവൻ്റ് അല്ല, അല്ലേ?
മതവും അല്ല,
അപ്പോൾ പക്ഷേ ഇത് നമ്മൾ കാലാകാലങ്ങളായിട്ട് തുടർന്ന് വരുന്നു.
തുടർന്ന് വരുന്നു നമ്മുടെ പാരമ്പര്യത്തിൻ്റെ ഭാഗമായി.
പാരമ്പര്യമൊന്നുമല്ല, അതായത് ഇത് നമ്മളൊരു പോസ്റ്റ് പോലെയാണ് വച്ചിരുന്നത്. വിഭാഗം ഉണ്ടായിരുന്നത് ഈ വർണ്ണങ്ങളാണ്.
അതെ
വർണ്ണവും ജാതിയും മതവും ഒന്നുമല്ല. അപ്പോൾ വർണ്ണങ്ങളിൽ നമ്മളൊരു ഇൻ്റലക്ച്വലി ജോലി ചെയ്ത് അതിൽ നിന്ന് ഏൺ ചെയ്യുന്ന തൊഴിലിൻ്റെ അടിസ്ഥാനത്തിലുള്ള വർണ്ണങ്ങളാണ്.
അതെ, ചെയ്യുന്ന തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ
അപ്പം ഈ വർണ്ണങ്ങളെന്ന് പറയുന്നൊരു ക്ലാസിഫിക്കേഷൻ, ഞാൻ ചെയ്യുന്ന ജോലി അനുസരിച്ച് എന്നെ ഒരു ക്ലാസിഫൈ ചെയ്യും. പിന്നെ ചാർട്ട് അക്കൗണ്ടൻ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ക്ലാസിഫിക്കേഷനാണ്. ഡോക്ടറാകാം, ജേർണലിസ്റ്റ് ആകാം, ഇങ്ങനെ പല. അപ്പോൾ അതിനകത്തുള്ളൊരു ക്ലാസിഫിക്കേഷൻ എന്നുള്ളത് അല്ലാതെ നമുക്ക് പാരമ്പര്യമായിട്ട് ഇതില്ലായിരുന്നു എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു ഇവിടെ.
ക്ലാസിഫിക്കേഷൻ.
പക്ഷേ എന്തും ഒരു ഈ പറയുന്ന പോലെ over period of 1000 years ഒരു സബ് കാസ്റ്റും ജാതിയിൽ തന്നെ പല സബ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ, ജാതികളും ഉപജാതികളും
ഇതൊരു ഇവല്യൂഷനും പിന്നെ ഇതൊരു ഡിവൈഡ് ആൻഡ് റൂളിൻ്റെ പാർട്ടായിട്ട്
ഇതിനെ പ്രോത്സാഹിപ്പിക്കും.
പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇതൊരു പൊളിറ്റിക്കൽ ടൂളായി മാറി. ഇത് ഇപ്പം നമുക്കറിയാം, കേരളത്തിലാണെങ്കിലും കർണാടകത്തിലാണെങ്കിലും എല്ലാം ഇതൊരു പൊളിറ്റിക്കൽ ടൂളാണ്.
ടൂളാണ്.
അപ്പം ജനസംഖ്യാനുപാതമായിട്ട് വേണം ആളുകളുടെ എന്താ പറയുന്നത്, അവർക്ക് കിട്ടുന്ന അവകാശങ്ങളും ആനുകൂല്യങ്ങളും എന്ന് ഒരു ഇതാണ്.
ആനുകൂല്യം
ജിത്ന ആബാദി ഉത്തന ഹക്ക് എന്ന് പറഞ്ഞാണ് രാഹുൽ ഗാന്ധി ഇതിലോട്ട് ഇറങ്ങുന്നത്. കാരണം അതിൻ്റെ കാരണം എന്ന് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കണം. ഏതാണ്ട് 70% വരുന്ന ആളുകൾ ഈ പറയുന്ന ഒരു OBC SC ST വിഭാഗത്തിലാണ്. ഈ ബ്രാഹ്മണിക്കൽ പേട്രിയാക്കിയൊക്കെ ഉള്ളത് 30% ഉള്ളൂ. അപ്പോൾ ഈ പോപ്പുലേഷൻ ബേസ്ഡ് റിസർവേഷൻ, അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു 50% കൂടുതൽ റിസർവേഷൻ പാടില്ല.
പാടില്ല.
പക്ഷേ സ്റ്റേറ്റുകൾ തമിഴ്നാടാണെങ്കിലും കർണാടക, എനിക്ക് തോന്നുന്നു തമിഴ്നാട് ഏതാണ്ട് 69% വരെ പോയിട്ടുണ്ട്. അതിൽ കൂടുതൽ മറ്റോ കർണാടകത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പോയിന്ററാണ്. അപ്പോൾ മെറിറ്റ് വേണോ, പോപ്പുലേഷൻ ബേസ്ഡ് റിസർവേഷൻ വേണോ, ഇത് തന്നെയാണ് ഒരു ക്വസ്റ്റ്യൻ.
റിസർവേഷൻ
അപ്പോൾ അതൊരു പൊളിറ്റിക്കൽ ടൂളാണ്. 70% ആളുകൾക്ക് തോന്നൂലേ എനിക്കൊരു റിസർവേഷൻ കിട്ടുന്നു, എൻ്റെ ആളുകൾക്ക് കൂടുതൽ റെപ്രസെൻറ്റേഷൻ കിട്ടുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അത് എലക്ഷന് ജയിക്കാനുള്ള ഒരു ടൂളായി, തന്ത്രമായി ഇത് അവതരിപ്പിച്ചു.
ഒരു തന്ത്രം.
ഇതിനകത്ത് എത്രമാത്രം റിസർവേഷൻ കോൺഗ്രസ് അവരുടെ പാർട്ടിക്കകത്ത് കൊടുത്തു എന്നുള്ളതൊക്കെ നമുക്ക് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഇതൊരു നറേറ്റീവായി, ഇതൊരു സ്ലോഗനായി, ഇതൊരു
തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള ഒരു തന്ത്രമായി
തന്ത്രമാക്കി അത് മാറ്റിയാണ് ഇന്ത്യ സഖ്യം ചെയ്തത്. അപ്പോൾ ഇത് ഒരു വളരെ എലക്ഷൻ, സി അൾട്ടിമേറ്റ്ലി നമ്മൾ നോക്കണം, ഒരു പൊളിറ്റിക്സ് is about election. അപ്പോൾ BJP ആ ഇലക്ടറൽ പൊളിറ്റിക്സിൽ നിന്ന് മാറി നിന്നുകൊണ്ട് അവർ ചെയ്യുന്ന കാര്യങ്ങൾ പ്യുവർലി ഡെവലപ്മെൻറ്റ് ഓറിയൻറ്റഡോ അല്ലെങ്കിൽ പ്യുവർലി ഈ പറയുന്ന ഇതെല്ലാം മറന്നുകൊണ്ട് സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നുള്ളതാണ് സ്ലോഗനെങ്കിൽ പോലും, അല്ലെങ്കിൽ അവർ അനുവർത്തിക്കുന്ന ആ ഒരു പോളിസി എങ്കിൽ പോലും ഒരിക്കലും ഇതിനെ മറക്കാനൊക്കില്ല. നമുക്കറിയാം,
പൂർണ്ണമായിട്ടും ഇതിനെ തള്ളിക്കളയാൻ സാധിക്കും.
പൂർണ്ണമെന്നല്ല, ഇതിനെ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തേ പറ്റുള്ളൂ. കാരണം എങ്കിൽ മാത്രമേ ഭരണത്തിൽ ഇരിക്കാനൊക്കുകയുള്ളൂ. അത് മനസ്സിലാക്കി തന്നെയാണ് ഇപ്പോഴത്തെ NDA സർക്കാർ ഇതിനു വേണ്ടി ചെയ്തത്. എസ്പെഷ്യലി BJP എന്ന് പറയുന്നത് ഇന്ന് BJPക്ക് മാത്രം ഒരു ഗവൺമെൻറ് നിലനിർത്തി കൊണ്ടുപോകാനൊക്കുന്ന സാഹചര്യമല്ല നമ്മൾ മനസ്സിലാക്കണം.
യെസ്,
അതിനകത്ത് NDAയിൽ വളരെ സ്ട്രോങ് ആയിട്ട് ഒന്നോ രണ്ടോ പാർട്ടികൾക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഒക്കുമെന്ന് മനസ്സിലാക്കണം. ആന്ധ്രയിലെ ചന്ദ്രബാബു നായിഡു ആണെങ്കിലും മറ്റേ വളരെ ബീഹാറിലെ
ചന്ദ്രബാബു നായിഡു, TDP, ബീഹാറിലെ RJD, അല്ല സോറി, നമ്മുടെ നിതീഷ് കുമാറിൻ്റെ ജനതാദൾ,
നിതീഷ് കുമാറിൻ്റെ പാർട്ടി ആണെങ്കിലും ജനതാദളിലൊക്കെ ആണെങ്കിലും ഇവർക്കൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടൊരു ഇൻഫ്ലുവൻസ് ഉള്ള ഒരു NDA സർക്കാരാണ്. അപ്പോൾ ഓക്കെ, അതൊരു ജനാധിപത്യത്തിൽ അത് ആവശ്യമുള്ള ഒരു JDUവിൻ്റെയൊക്കെ ഒരു ഇത് ആവശ്യമാണ്.
JDU.
കാരണം നമ്മളൊരു കൂട്ടുകക്ഷി ഭരണത്തിൽ ഒരാൾ മാത്രമല്ലല്ലോ ഡിസിഷൻ എടുക്കുന്നത്.
അതെ,
അപ്പോൾ ഇതൊരു കൂട്ടായ ഡിസിഷൻ തന്നെയാണ്. അപ്പം
പോളിസി എപ്പോഴും അവരുമായിട്ട് കൂടി അവർക്കും കൂടി താല്പര്യമുള്ള രീതി മുന്നോട്ട് പോകാൻ പറ്റും.
എങ്കിൽ മാത്രമേ ഒരു ഗവൺമെൻറ്റിന് മുന്നോട്ട് പോകാം. അപ്പോൾ it's a give and take, എൻ്റെ മാത്രം ഒരു പോളിസി അല്ല. അപ്പോൾ നാച്ചുറലി ഇതിനകത്ത് ആ ഒരു ഇൻഫ്ലുവൻസ് ഡെഫിനറ്റായിട്ട് വന്നിട്ടുണ്ടാവണം. പ്രത്യേകിച്ചും ബീഹാർ പോലൊരു സംസ്ഥാനത്തിൽ നിന്ന് തിരഞ്ഞെടുപ്പ് വരുന്നു, വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് നിതീഷ് കുമാർ കൊടുക്കുന്നു.
ഇവിടെ തെരഞ്ഞെടുപ്പ്,
ഈ പറയുന്ന പോലെ പൽട്ടു റാം എന്ന് പറയപ്പെടുന്ന എന്ന് വേണോ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ ഒക്കുന്ന ഒരു വ്യക്തിയും കൂടെയാണ്. അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ അദ്ദേഹത്തിനെ പറയുന്നത് തന്നെ പൽട്ടു റാം എന്നാണ്.
അതെ, സ്ഥിരതയില്ല.
സ്ഥിരതയില്ല. അപ്പോൾ ഈ ഒരു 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 പൊളിറ്റിക്കൽ ഒരു ഇത് നോക്കുകയാണെങ്കിലും BJP മാറിയോ എന്നുള്ളതല്ല, NDA ഇത് കാര്യമായി എടുക്കുകയും അതിൻ്റെ ഒരു ഭവിഷ്യത്ത് ഇങ്ങനെ ഒരു നറേറ്റീവ് വന്നാൽ വിഭാഗീയത ഉണ്ടാക്കി ഒരു പൊളിറ്റിക്കൽ ഗെയിൻ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഇലക്ട്രൽ ഗെയിൻ ഉണ്ടാക്കാൻ ഒക്കും എന്നുള്ളത് അവർ മനസ്സിലാക്കിയത് കൊണ്ടും കൂടെയാണ്. പക്ഷേ ഇവിടെ ഒരു ട്വിസ്റ്റ് എന്താ പറഞ്ഞാൽ, ഈ ട്വിസ്റ്റ് ഇവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല. ആ ട്വിസ്റ്റ് സർപ്രൈസിങ് ആയിട്ട് എല്ലാവരെയും ഈ ജാതി സെൻസസിൻ്റെ അല്ലെങ്കിൽ ആ കോളത്തിൽ പൂരിപ്പിക്കണം എന്ന് പറഞ്ഞു. നമുക്ക് മനസ്സിലാകേണ്ടത് ഇന്ന് 200ഓളം ജാതി ഉപജാതിയുള്ള ഒരു ഗ്രൂപ്പാണ് മുസ്ലിംസ്. ഇതുവരെ നമ്മൾ മുസ്ലിം എന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. പക്ഷേ ഈ ജാതി എൻ്റെ സെൻസസ് വരുമ്പോൾ ഏതാണ്ട് 200, അതായത് കഴിഞ്ഞ കോൺഗ്രസ് ഭരണ സമയത്തുള്ള ഈ കർണാടകത്തിൽ, ഈ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിൽ സിദ്ധാരാമയ്യ ഗവൺമെൻറ്റിൻ്റെ അവരുടെ സെൻസസ് അല്ല, ഈ സർവേ, സെൻസസ് രണ്ടാണ്.
അതിനുള്ളിലെ ജാതികളും ഉപജാതികളും സർവേയും രണ്ടും രണ്ടാണ്.
അപ്പം ആ സർവേ, കാസ്റ്റ് സർവേ നടത്തിയതിൽ കർണാടകത്തിൽ മാത്രം 99 മുസ്ലിം ഉപജാതികളുണ്ടെന്നാണ് പറയുന്നത്.
സർവേയിൽ ഓ
അപ്പം ഈ കാസ്റ്റ് സെൻസസ് ത്രൂ ചെയ്ത സർപ്രൈസ് എന്ന് പറയുന്നത് ഒരു ഗ്രാനുലാരിറ്റി എന്ന് പറയും, ഈ സ്ലൈസ് ചെയ്ത് സ്ലൈസ് ചെയ്ത് വരുന്ന ഒരു രീതി. അപ്പം ഇതുണ്ടെങ്കിൽ മാത്രമേ, ഇപ്പം ഈ എന്യൂമറേഷൻ എന്ന് പറയുന്നത് ഒരു റിസർവേഷൻ അല്ല എങ്കിൽ പോലും പോളിസി ഇൻ്റർവെൻഷൻ, പോളിസി ഡിസിഷൻസിനെ ഇത് ശക്തമായി ഇൻഫ്ലുവൻസ് ചെയ്യാൻ വരും കാലങ്ങളിൽ സ്വാധീനിക്കും.
സ്വാധീനിക്കും.
ഇപ്പം 2021-ൽ നടത്തേണ്ട ആ സെൻസസ് ഇന്ന് ഡിലേ ആയി 2025 വരെ എത്തി.
25-ല്
അന്ന് കോവിഡ് മുഖാന്തരം മാറി, ഇങ്ങനെയുള്ള ഇലക്ഷനായി, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ 27, 28 ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു ഫൈനൽ ലിസ്റ്റ്, കാരണം എനിക്ക് തോന്നുന്നു 11-ലോ മറ്റോ നടന്നിരുന്ന സെൻസസിൻ്റെ ഈ പറയുന്ന ജാതി ലിസ്റ്റ് കോൺഗ്രസും മുന്നിൽ വച്ചില്ല, അതിനുശേഷം വന്ന BJP NDA സർക്കാരും മുന്നിൽ വച്ചില്ല.
അതെ കിട്ടും. അതെ, BJP
അപ്പോൾ ഇതിലൊക്കെ ഇവർക്കൊരു, എല്ലാ രാഷ്ട്രീയക്കാർക്കും ഒരു ഭയമുണ്ട്. പക്ഷേ ഇതിനകത്തുണ്ടായിട്ടുള്ള ഒരു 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 കാരണം എന്ന് പറയുന്നത് മുസ്ലിം വർഗഭേദങ്ങൾ, ഈ ജാതി ഉപജാതി കാര്യങ്ങൾ ഇന്ന് അവർ ഡിക്ലെയർ ചെയ്യേണ്ട ഒരു സാഹചര്യം വരും.
അവസ്ഥ
അപ്പോൾ ഇതിനകത്ത് മൂന്ന് തരത്തിലാണ് ഇതിൻ്റെ ക്ലാസിഫിക്കേഷൻ. ഏതാണ്ട് അഷ്റഫ്, അജ്ലഫ്, അർസൽ എന്ന് പറയുന്ന മൂന്ന് ബ്രോഡ് ക്ലാസിഫിക്കേഷനാണ്.
ക്ലാസിഫിക്കേഷൻ.
മേൽജാതി, അതിപ്പോൾ രാജ്പുത് അവിടെയൊക്കെയുള്ള കൺവേർഷനിൽ വന്നിരുന്നത്. കാരണം എല്ലാവരും കൺവേർഷനിലൂടെയാണ് വന്നത്. അല്ലാതെ ഒരു മുസ്ലിം ഇതെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു തുടങ്ങുമ്പം മുതലേ കൺവേർഷനാണ്. അല്ലാതെ ഒരു it's a newly created group, mostly political ബെനഫിറ്റ്സിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു മതമാണ് ഇസ്ലാം.
അതെ അതെ
അപ്പോൾ അതിനകത്ത് മൂന്ന് ലെവലിലാണ് ഇന്ത്യയിലുണ്ടായിരുന്നത്. ഈ അഷ്റഫ് എന്ന് പറയുന്നത് വളരെ ഹൈ കാസ്റ്റ് കൺവേർട്ടുകളുടെയും, അജിലഫ് എന്ന് പറയുന്നത് ബാക്ക്വേർഡും, ഒരു അൺടച്ചബിൾ എന്ന് പറയുന്ന ആ അർസൽ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി. അപ്പോൾ ഈ നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ കൺവേർഷൻ നടന്നത് മുഴുവൻ ഒന്നിലൊരു ഒരുമിച്ച് ഒരു ഗ്രൂപ്പായിട്ടാണ്, ഒരു ട്രൈബ് അല്ലെങ്കിൽ ഒരു ഒരു ജോലി ചെയ്യുന്ന ഇപ്പം ഒരു ഒരു മുഴുവനായിട്ടാണ് ഈ കൺവേർഷൻ നടന്നിട്ടുള്ളത്.
അതെ, ഒരു പ്രത്യേക വിഭാഗം, ആ
അല്ലാതെ ഇന്ന് നടക്കുന്നത് പോലെ ആളുകളെ പിക്ക് ആൻഡ് ചൂസ് ചെയ്ത് ഒരു കൺവേർഷൻ അല്ല നടന്നിരുന്നത്. അന്ന് ഒരു ഗ്രാമം, ഒരു സമൂഹം ഒന്നായി.
ഒരു സമൂഹം ഒന്നാകെ
അപ്പോൾ അവർക്ക് അവരെ വാളുകൊണ്ടും അവരെ ഭയപ്പെടുത്തിയും അവർക്ക് പ്രലോഭിപ്പിച്ചും ഒക്കെ, പ്രലോഭനം ഒരുപക്ഷെ ഈ പറയുന്ന ഇസ്ലാം കൺവേർഷനിൽ ഉണ്ടായിട്ടില്ല.
പ്രലോഭിപ്പിച്ചും,
ഭീതിയുടെ ഒരു ഒരു ഇത് തന്നെയാണ് ഭാരതത്തിൽ നടന്നിട്ടുള്ളത്.
അതെ, ഒരു ഭീഷണിയും ഭീതി.
ഇല്ല, ലോകത്തെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഇപ്പം അല്ലെങ്കിൽ അവരെ ജസിയ പോലുള്ള എക്കണോമിക് സാങ്ഷൻസ് നടത്തി ഒക്കെയാണ് കൺവേർഷൻ ഉണ്ടാക്കി. അപ്പോൾ അതൊരു സർവൈവലിൻ്റെ പാർട്ടായിട്ടാണ് ഇവർ കൺവേർട്ട് ചെയ്യുക. പക്ഷേ ആ പറയുന്നൊരു കൾച്ചറൽ ഇതിൽ നിന്ന് മാറാൻ ഇവർ തയ്യാറായില്ല. അപ്പോൾ പറയുന്ന ഒരു വീവർ കമ്മ്യൂണിറ്റി, ഈ പറയുന്ന ഒരുപാട് ഉപജാതികൾ അവരവരുടേതായ, അപ്പോൾ അവരുടെ ട്രൈബിലിൻ്റെ അതിൻ്റെ മുകളിലുള്ള ആളുകൾ ഒരിക്കലും അംഗീകരിച്ചിരുന്നില്ല.
ഓ,
ആ നിലനിൽപ്പ് ഇപ്പം തന്നെ നമ്മൾ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ കൂടുതലായിട്ടും ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലാണ്. അവിടെ ഈ പറയുന്ന ലാറ്റിൻ അവരെ ഒരു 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 ക്ലാസ് ഡിവിഷൻസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
റോമൻ ഓർത്തഡോക്സ് ഉണ്ട്.
അതായത് ഒരു ക്രിസ്ത്യൻ എന്ന് പറയുന്ന ആ ഒരു ഗ്രൂപ്പിനകത്ത് പല കണ്ണു. അപ്പോൾ ഈ ഡെഫിനറ്റായിട്ടും ഈ പറയുന്ന സെൻസസിൽ ഇത് വരും. അപ്പം പസ്മന്ത ഗ്രൂപ്പ് എന്ന് പറയുന്ന ആ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ പസ്മന്ത എന്ന് പറയുന്ന ആ കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് ഉപജാതികളുണ്ട്. അതിനകത്ത് ഈ പറയുന്ന അഷ്റഫ് എന്ന് പറയുന്ന വിഭാഗം ഏതാണ്ട് 15% ഉള്ളൂ. അവരാണ് ഇതിൻ്റെ കൂടുതൽ ബെനഫിറ്റുകൾ, ഈ മുസ്ലിം സമൂഹത്തിന് കൊടുക്കുന്ന ബെനഫിറ്റുകൾ അവരെടുത്തിരുന്നു, ബാക്കിയുള്ള ആളുകൾ കിട്ടിയിരുന്നില്ല എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
അവസ്ഥ.
അപ്പോൾ ഇത് ബീഹാറിലാണ് പ്രത്യേകിച്ച്. അപ്പോൾ ബീഹാറിലെ ഇലക്ഷൻ ലാക്കാക്കിയാണോ ഇത് ചെയ്തതെന്ന് ചോദിച്ചാൽ നിശ്ചയമായിട്ടും അതെ, അല്ലെങ്കിൽ പിന്നെ രാഷ്ട്രീയമില്ല. അപ്പോൾ BJP NDA സർക്കാരിൻ്റെ ഒരു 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 വലിയ ഒരു ഈ സ്റ്റീലിംഗ് the thunder എന്നൊക്കെ പറയുന്ന പോലെ അവർ കൊണ്ട് നടന്നിരുന്നൊരു കാര്യം അത് വലിച്ച് വെളിയിലിടുകയും ഇത് ഇവരുടെ വിജയം എന്ന് പറയാൻ ഒക്കാത്ത രീതിയിൽ, കാരണം ആളുകൾ ഇന്ന് മനസ്സിലാക്കി, ഇപ്പോൾ നമ്മൾ പോലും ഇവിടെ മനസ്സിലാക്കിയിരുന്നത് ഹിന്ദു വിഭാഗത്തിൽ മാത്രമേ ജാതിയുള്ളൂ, അതാണ് ഇവർ പറയുന്ന ഏറ്റവും വലിയ ടൂളും.
ജാതിയുള്ളൂ. അതെ,
അതല്ല, ഭാരതത്തിലുള്ള എല്ലാ മതവിഭാഗങ്ങളിലും ജാതിയുണ്ട്, ഉപജാതികളുണ്ട്, തൊട്ടുകൂടായ്മയുണ്ട്.
മതവിഭാഗങ്ങളിലും ജാതിയുണ്ട്, ഉപജാതികളുമുണ്ട്.
ഈ കമ്മ്യൂണിറ്റി ബേസ്ഡ് തൊഴിലധിഷ്ഠിതമായി നമ്മൾ ചെയ്തിരുന്ന കാര്യങ്ങൾ ഇന്നും അവർ മതം മാറിയെങ്കിലും ജാതി മാറിയിട്ടില്ല എന്നുള്ള ആ ഒരു സ്റ്റാർക്ക് ട്രൂത്ത് ഇന്ന് ജനസമൂഹത്തിലുണ്ടായി. അതിൻ്റെ പൊളിറ്റിക്കൽ ഗെയിനും മറ്റുമൊക്കെ ഒരു പക്ഷേ എങ്ങനെയാണ് അവർ യൂസ് ചെയ്യുന്നതെന്നനുസരിച്ചിരിക്കും. പക്ഷേ എന്തായാലും ഒരു ട്രംപ് കാർഡ് വാല്യൂലെസ് ആയിപ്പോയി. ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു വലിയ തുറുപ്പ് ചീട്ടാക്കി വച്ചിരുന്ന ഒരു കാര്യം ഇന്ന് ആർക്കും ആർക്കും മിണ്ടാതാകാൻ പറ്റിയില്ല.
അതെ,
കാരണം ഇതിൻ്റെ ഏറ്റവും കൂടുതൽ പ്രയാസം ഉണ്ടാകുന്ന കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിലാണ്. ഒരുമിച്ച് നിന്ന ആ സമൂഹത്തിനെ വിഭാഗീയ ഉള്ള ഒരു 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 ഇതുണ്ടാകാനായിട്ട് ഈ ജാതി സെൻസസ് കാരണമാകും.
കാരണമാകും.
ഇതാണ് എനിക്ക് തോന്നുന്നത് ഈ NDA സർക്കാരിൻ്റെ ഒരു ഒരു
അതിൻ്റെ പുറകിലെ ഒരു പൊളിറ്റിക്സ്
അതിൻ്റെ പൊളിറ്റിക്സ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
തീർച്ചയായിട്ടും നമുക്ക് കാത്തിരിക്കാം. എന്തായാലും അതെ, ജാതി സെൻസസ്
എന്താണ് ഇതിൻ്റെ ഒരു ഔട്ട്ലുക്ക്? അതിൽ ബീഹാർ ഇലക്ഷനോ അല്ലെങ്കിൽ അടുത്ത ഇലക്ഷൻസ് വരുമ്പോൾ നമുക്കിതിൻ്റെ ഒരു റിയൽ പൊളിറ്റിക് നമുക്ക് മനസ്സിലാവും.
അതെ മനസ്സിലാവും.
നല്ലതാണോ ചീത്തയാണോ നമുക്കറിയില്ല.
അതൊക്കെ കാലം തെളിയിക്കേണ്ടതാണ്.
അത് പോളിസീസ് വരുമ്പോഴേ നമുക്കറിയാവുള്ളൂ.
അതെ
ആ പോളിസീസിൻ്റെ അതിനു വേണ്ടി ഡേറ്റയാണ് ഇപ്പോൾ ഇമ്പോർട്ടൻറ്റ്.
അതെ,
അപ്പോൾ ഈ പറയുന്ന മുസ്ലിം വിഭാഗത്തിൽ ഏറ്റവും അവശത അനുഭവിക്കുന്ന ആളുകൾക്ക് കൊടുക്കണമെന്ന് പറയുമ്പോൾ അത് പറ്റില്ല എന്ന് പറയാൻ ഒക്കുമോ?
താഴേക്കിടയിൽ അവശത അനുഭവിക്കുന്നത് ആരാണ്?
അപ്പോൾ അവരറിയണ്ടേ? അപ്പോൾ ഇതിനകത്ത് ഈ പറയുന്ന കോബ്ലർ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ചെരുപ്പൂത്തി കമ്മ്യൂണിറ്റിയാണ്, വീവർ കമ്മ്യൂണിറ്റിയാണ്, ഈ കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ആ ജാതി തിരിവ് ഇന്ന് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ആ ഒരു പഴയ വർണ്ണം എന്നുള്ള ലെവലിൽ വന്നിരിക്കുന്നു.
അതെ, കൃത്യമായ ഇൻഫർമേഷൻ,
അപ്പം ഈ പറയുന്ന ആളുകളെ അപ്ലിഫ്റ്റ് ചെയ്യാൻ, അവരുടെ ഒരു ഒരു ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കുറേ കൂടെ ഒരു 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 ഡേറ്റ കിട്ടും.
തൊഴിൽ ബേസ്ഡ്.
അത് ഒരു ട്രൂലി സെക്യുലറായിട്ട് ഭാരതം എങ്ങനെയായിരുന്നു ആ രീതിയിൽ തന്നെ തിരിച്ച് കൊണ്ടുവരാനുള്ള ഒരു ഇതാണെന്ന് നമുക്ക് പോസിറ്റീവായിട്ട് കാണാം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.